ഹലോ, എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ നാടൻ അടുക്കളയിൽ തയ്യാറാക്കുന്നത് ഒരു ഉണക്ക മീനും ഏത്തക്കയും കൂടി ഇട്ട് വെക്കുന്ന കറിയാണ്. അത് ഏത്തക്കായ അരിഞ്ഞാദ്യം അടുപ്പിൽ വെച്ചു. അത് പകുതി വേവായപ്പം ഉണക്കമീൻ കഷ്ണിച്ച് കഴുകി വൃത്തിയാക്കി അതും ഇതിനകത്തേക്കിട്ടു. എന്നിട്ട് തിളച്ച് കഴിഞ്ഞപ്പം ആവശ്യത്തിന് എരിവിനാവശ്യത്തിനായ മുളക് പൊടി ചേർത്തു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. പിന്നെ രണ്ട് പച്ചമുളകും പുളന്നിട്ടു. കുടംപുളി ഉണ്ടോ, പുളിക്കാവശ്യമായ കുടംപുളി. അത് എരിവും പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമായതുകൊണ്ട് അതിനളവൊന്നും ഞാൻ പറയുന്നില്ല, അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ. ഇതാ ഇതാണ് കേട്ടോ ഏത്തയ്ക്ക. പിന്നെ ഉണക്ക അയില എന്ന് പറയുന്നത് ഇതാ കണ്ടില്ലേ, ഇതാണ്. ഇത് വെന്തിരിക്കുവാണേ. ഇതിനകത്തൊരു അരപ്പ് ഇതാ അരമുറി തേങ്ങ അരച്ചതാണ്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൽ ബാക്കി എല്ലാ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തേങ്ങ മാത്രം, തേങ്ങയുടെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്താണ്. ഇനി നമുക്കിത് അരപ്പ് ചേർക്കാം. ഇതാ കറി അരപ്പ് ചേർത്തു. കുറച്ച് കറിവേപ്പില ഇട്ടു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതിന് ഉപ്പ് ചേർത്ത് കണ്ടില്ലല്ലോ എന്നല്ലേ. ഉപ്പിത് ഉണക്കമീനല്ലേ, അതിന് നല്ല ഉപ്പുണ്ട്. നമ്മൾ എത്ര കഴുകി വൃത്തിയാക്കിയാലും അതിൻ്റെ ഉപ്പ് അങ്ങനെ പെട്ടെന്ന് പോവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. പാകത്തിനില്ല എങ്കിൽ ചേർത്ത് കൊടുക്കും. അങ്ങനെയാണ് കണ്ടില്ലേ, ഉണക്കമീൻ ഏത്തയ്ക്ക കറി. ഇനി ഇതിൽ കടുക് താളിക്കുമായിരിക്കും എല്ലാവരും. ഞാൻ കടുക് താളിക്കാറില്ല, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിക്കും. ചൂടായി കഴിയുമ്പോൾ വാങ്ങി വെക്കും കേട്ടോ. കണ്ടോ, കറി റെഡിയായി. ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു, ശകലം ഉപ്പും ചേർത്തു. അപ്പോൾ ഏത്തയ്ക്ക ഉണക്ക അയില കറി റെഡിയായി. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഏത്തയ്ക്ക ആദ്യം അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അടുപ്പേ വെച്ച് വേവിക്കുന്നു. അതിനകത്തേക്ക് ഉണക്കമീൻ കഷ്ണിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ചേർക്കുന്നു. പിന്നീട് അതിനകത്തേക്ക് മുളക് പൊടി ആവശ്യത്തിന്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് ഇതൊക്കെ ചേർത്തിട്ട് രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്നും ഉള്ളി ചേർക്കും തോന്നില്ല. വെന്ത് കഴിയുമ്പോൾ കുടംപുളി ആവശ്യത്തിന് പുളിക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളിയും ചേർത്തു. ഇനി തേങ്ങ അരച്ച് ഒരു മുറി തേങ്ങ അരച്ചത് ചേർത്തു. ചൂടായി വന്നപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ കറി റെഡിയായി. ഓക്കേ.